പറവൂർ നഗരസഭാ വികസന സെമിനാർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ നഗരസഭാ വികസന സെമിനാർ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ എം ജെ രാജു അധ്യക്ഷനായിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ പുതിയ ക്യാന്റീൻ നിർമ്മാണത്തിനായി പത്ത് ലക്ഷം രൂപയുടെയും ഒ പി കൗണ്ടർ നവീകരിക്കാൻ രണ്ട് ലക്ഷം രൂപയുടെയും ഫർണിച്ചർ സൗകര്യങ്ങൾക്കായി ഒരു ലക്ഷം രൂപയുടെയും പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. നഗരത്തിലെ എല്ലാ അങ്കനവാടികളും ഒരു നിറത്തിൽ പെയിന്റ് ചെയ്യുന്നതിനായി പതിനഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
വകയിരുത്താനാണ് ഇത്തവണയും നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മൂന്ന് മേഖലകൾ, പശ്ചാത്തല മേഖല, സേവന മേഖല, ഉൽപാദന മേഖല, അതെല്ലാം കൃത്യമായി സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് മാത്രമേ നമ്മൾക്ക് പദ്ധതികൾക്ക് രൂപം കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ അനിവാര്യ മേഖലകൾക്ക് വകയിരുത്തേണ്ട തുകയുണ്ട്, നിർബന്ധിത പ്രോജക്റ്റുകളുണ്ട്. ഇതെല്ലാം ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെല്ലാം രൂപം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, പറവൂർ പട്ടണം ഒമ്പത് പോയിന്റ് രണ്ട് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു കൊച്ചു പട്ടണമാണ്. ഇവിടെ നമുക്ക് വ്യവസായങ്ങളൊന്നും തന്നെയില്ല. ഒരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ് നമ്മുടെ ഈ കൊച്ചു പറവൂര്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തനത് ഫണ്ടിന് അത് കൂട്ടുന്നതിനോ കൂടുതലായി തനത് ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള വലിയ മാർഗങ്ങളൊന്നും തന്നെയില്ല. നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആ തുകയ്ക്കനുസരിച്ച് കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ വർഷത്തെയും വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് നമ്മൾ കൊണ്ടുപോകുന്നത്.
പുതിയ റോഡുകൾക്കും റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്കും സെമിനാറിൽ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എസ് രാജൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വനജ ശശികുമാർ, അനു വട്ടത്തറ, ശ്യാമള ഗോവിന്ദൻ, സജി നമ്പ്യത്ത്, കെ ജെ ഷൈൻ, സെക്രട്ടറി ജോ ഡേവിഡ് തുടങ്ങിയവർ സംസാരിച്ചു.